ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ഈ വിശുദ്ധ ദിവസത്തിന്റെ പ്രഭാതത്തിൽ ദൈവവചനം പങ്കിടുവാൻ ദൈവം തന്ന നല്ല അവസരത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നോമ്പിൻ്റെ മുപ്പത്തിയാറാം ദിനം. ഈ നോമ്പ് ദിനങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിന് പുതിയ ദർശനം ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനഞ്ച് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. വാക്യം നാൽപ്പത്തി ഒന്ന് തൊട്ട് നാൽപ്പത്തി മൂന്ന് വരെ. അവൻ അടുക്ക വന്നപ്പോൾ ഞാൻ നിനക്ക് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. കർത്താവേ, എനിക്ക് കാഴ്ച കിട്ടണം എന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, കാഴ്ച പ്രാപിക്ക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു. ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് അവനെ അനുഗമിച്ചു. ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. ജീവിതത്തിന് നവദർശനം നൽകുന്ന യേശുക്രിസ്തു എന്നതാണ് ഇന്നത്തെ ചിന്താവിഷയം. ഇവിടെ യേശു കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ കുരുടനെ സൗഖ്യമാക്കുന്ന സംഭവമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവത്തിൽ നിന്ന് നാം വിശ്വാസം, ദൈവത്തിൻ്റെ കരുണ എന്നിവ കാണുന്നു. ചില കണ്ടുമുട്ടലുകൾ നമ്മെ വ്യത്യസ്തരാക്കുന്നു. ചില നോട്ടങ്ങൾ മനുഷ്യജീവിതത്തെ മാറ്റി മറിക്കുന്നു. യേശു കർത്താവിൻ്റെ യെരൂശലേമിലേക്കുള്ള അവസാന യാത്രയിലാണ് അന്ധനെ സൗഖ്യമാക്കുന്ന ഈ സംഭവം നടക്കുന്നത്. അവൻ യെരിഹോവിന് അടുത്തപ്പോൾ ഒരു കുരുടൻ ഇരന്നുകൊണ്ട് വഴി അരികെ ഇരുന്നിരുന്നു. തീർത്ഥാടകർ കടന്നു പോകുന്ന പാതയിൽ ഇരുന്ന് ഭിക്ഷയാചിക്കുന്ന ഒരു അന്ധനായ മനുഷ്യൻ. പുരുഷാരം പോകുന്നത് കേട്ട് ഇത് എന്ത് എന്ന് അവൻ ചോദിച്ചു. നസറേയനായ യേശു കടന്നു വരുന്നുവെന്ന് അവർ അവനോട് അറിയിച്ചു.
യേശു ഈ വഴിയായി കടന്നു വരുന്നുവെന്ന് അറിഞ്ഞപ്പോൾ ആ അന്ധന്റെ മനസ്സിൽ സന്തോഷം ആയി. ബാഹ്യമായ കാഴ്ചയില്ലെങ്കിലും അവന് ഉൾക്കാഴ്ച ഉള്ളവൻ ആയിരുന്നു. യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ നിലവിളിച്ചു. അവിടെ ഉണ്ടായിരുന്നവർ മിണ്ടാതിരിപ്പാൻ അവനെ ശാസിച്ചു. എന്നിട്ടും അവൻ വീണ്ടും വിളിച്ചപേക്ഷിക്കുന്നു, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. ഈ വേദഭാഗത്തെ ആസ്പദമാക്കി ചില ചിന്തകൾ പങ്കിടട്ടെ. ഒന്നാമതായി, യേശുവിൻ്റെ സാന്നിധ്യം അവൻ തിരിച്ചറിഞ്ഞു. യേശുവിൻ്റെ സാന്നിധ്യം അവൻ തിരിച്ചറിഞ്ഞു. ബാഹ്യമായ കാഴ്ചയില്ലെങ്കിലും അവന് ഉൾക്കണ്ണ് ഉള്ളവനായിരുന്നു. അവൻ ഉറക്കെ നിലവിളിക്കുന്നു, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് ദയ തോന്നണമേ, എന്നോട് കരുണ തോന്നണമേ. യേശു ദാവീദ് പുത്രൻ എന്ന തിരിച്ചറിവ് നിലവിളിക്കുവാൻ അവനെ പ്രേരിപ്പിക്കുന്നു. പ്രതിബന്ധങ്ങളുടെ മധ്യത്തിൽ യേശുവിൽ വിശ്വാസമർപ്പിച്ച് വീണ്ടും നിലവിളിക്കുന്നു. യേശു മശിഹ ആണെന്നുള്ള തിരിച്ചറിവ് അവൻ്റെ നിലവിളിയുടെ ആക്കം കൂട്ടി. അവിടെ ഉണ്ടായിരുന്നവർ മിണ്ടാതിരിപ്പാൻ ശാസിച്ചിട്ടും അവൻ വീണ്ടും വിളിച്ചപേക്ഷിക്കുന്നു, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. നമ്മുടെ ദീനരോദനങ്ങളെ ഒരു ശക്തിക്കും അടിച്ചമർത്തുവാൻ സാധ്യമല്ല. നമ്മുടെയും ജീവിതത്തിൽ യേശു ഓരോ നിമിഷവും കടന്നുപോകുന്നു. അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിയുവാൻ നാം പഠിക്കണം. രണ്ടാമതായി, ആർത്തുകൊള്ളുന്ന വിശ്വാസം. യേശു ചോദിക്കുന്നു, ഞാൻ നിനക്ക് എന്ത് ചെയ്യണം? അവൻ യഥാർത്ഥ ക്രിസ്തു ദർശനത്തിനായുള്ള യാചനയാണ് നൽകുന്നത്. മനസ്സ് നിറയെ ക്രിസ്തു ആകുമ്പോൾ ഒരുവന് ലഭിക്കുന്നതാണ് നവദർശനം. അവൻ നിലവിളിക്കുന്നു. അവരെ കൊണ്ട്, ആ ശാസിച്ച ആളുകളെ കൊണ്ട് അവനെ വിളിപ്പിക്കുന്നു. അപ്പോൾ അവൻ പറയുന്നു, കർത്താവെ, എനിക്ക് കാഴ്ച കിട്ടണം എന്ന് അവൻ പറയുന്നു. യേശു അവനോട്, കാഴ്ച പ്രാപിക്ക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇതുപോലെ നമ്മുടെ പ്രാർത്ഥന വിശ്വാസപൂർവമായിരിക്കണം. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കില്ല എന്ന് വിചാരിച്ച് നിശബ്ദരാകരുത്. വിശ്വാസത്തോടെ ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചാൽ അവൻ മറുപടി നൽകും. അതാണ് ഇവിടെ നാം കാണുന്നത്. യേശു ചോദിച്ച ചോദ്യവും അവൻ്റെ മറുപടിയും അവന് എന്ത് വേണമെന്ന് ഇവിടെ വ്യക്തമായിരുന്നു. അവൻ്റെ ആവശ്യം അവിടെ വ്യക്തമായിരുന്നു. അവൻ യേശുവിനോട് അവൻ്റെ ആവശ്യം അറിയിക്കുന്നു. അതുപോലെ അനിശ്ചിതമായ പ്രാർത്ഥനയല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ ആവശ്യം വ്യക്തമായി ദൈവത്തോട് അറിയിക്കണം.
മൂന്നാമതായി, വിശ്വാസം ആജീവനാന്തമായ അനുഗ്രഹം ആകുന്നു. വിശ്വാസം ആജീവനാന്തമായ അനുഗ്രഹമാകുന്നു. യേശു അവനോട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. വിശ്വാസം സൗഖ്യത്തിനുള്ള മാർഗമാണ്. ഈ അന്ധനായ മനുഷ്യനെ പോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിലും ആത്മീയ കാഴ്ച ദൈവത്തിൽ നിന്ന് നമുക്ക് ആവശ്യപ്പെടേണ്ടതാണ്. അവസാനമായി, കാഴ്ച ലഭിച്ചതിന് ശേഷം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. യേശുവുമായുള്ള കൂടിക്കാഴ്ച പുതിയ ജീവിത അനുഭവത്തിലേക്ക് അവനെ നയിക്കുന്നു. യേശുവിനെ അനുഗമിക്കുന്നു. യേശുവിൻ്റെ കുരിശിലേക്കുള്ള യാത്രയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിന് ദൈവം മാറ്റം വരുത്തുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമ്പോൾ നാം ദൈവത്തിന് മഹത്വം കരേറ്റുന്നവരാണോ? ഈ അന്ധനായ മനുഷ്യനെ പോലെ ജീവിതത്തിന് നവദർശനം ലഭിക്കുന്നവരാകണം നാം. ഈ കുരുടന്റെ വിശ്വാസം പോലെ ഉറച്ച വിശ്വാസമുള്ളവരാകണം. ദൈവത്തിന് മഹത്വം കൊടുത്ത് ജീവിക്കുവാൻ നമുക്ക് ഇടയാകണം. അന്ധൻ മാത്രമല്ല, അവനോടുകൂടെ ഉള്ളവരും ദൈവത്തെ മഹത്വപ്പെടുത്തി. ദൈവസാന്നിധ്യം തിരിച്ചറിയുവാനും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാനുള്ള ധൈര്യവും വിശ്വാസത്തോടെ കാത്തിരിക്കുവാനും നമുക്ക് സാധിക്കണം. ആത്മീയ അന്ധതയിൽ നിന്ന് മോചനം നേടാൻ സമൂഹം തടസ്സങ്ങൾ സൃഷ്ടിച്ചാലും വിശ്വാസം കൊണ്ട് മുന്നോട്ട് പോകണം. യേശു നമ്മളെ കേൾക്കുന്നവനാണ്. അവൻ്റെ കരുണകൾക്ക് അതിരുകളില്ല. യഥാർത്ഥമായ കാഴ്ച ദൈവത്തിൻ്റെ മഹത്വം കാണാൻ കഴിയുന്നതാണ്. അരികുകളെ അവഗണിക്കാത്ത യേശുക്രിസ്തു, അന്ധതയിൽ നിന്ന് അനുഗമനത്തിലേക്ക് നയിക്കുന്ന ക്രിസ്തു, കാഴ്ചകളിൽ നിന്ന് കാഴ്ചപ്പാടുകളിലേക്ക് വഴി നടത്തുന്ന ക്രിസ്തു, ഈ ഉൾക്കാഴ്ച നമുക്കും ഉണ്ടായിരിക്കണം. നമ്മുടെ അകക്കണ്ണുകളെ ബാധിച്ച പാപത്തിൻ്റെ ഇരുളിനെ തിരിച്ചറിഞ്ഞ് ദൈവസാന്നിധ്യം അറിഞ്ഞ് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതപാതകളെ പുതിയ ദർശനത്തിൽ ക്രമീകരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കട്ടെ. ആമീൻ.